വിഷുപൂജകൾക്കായി ശബരിമല ക്ഷേത്രനട തുറന്നു. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പി എൻ മഹേഷാണ് നട തുറന്നത്. തീർത്ഥാടകർക്ക് എട്ട് ദിവസം ദർശനം നടത്താനാകും. ഇന്നു മുതൽ പതിനെട്ട് വരെ ദിവസവും പൂജകളുണ്ട്. വിഷുക്കണി ദർശനം പതിനാലിന് പുലർച്ചെ മൂന്ന് മണി മുതൽ ഏഴ് മണിവരെയാണ്. പതിമൂന്നിന് രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം ശ്രീകോവിലിൽ വിഷുക്കണി ഒരുക്കിയാണ് നട അടയ്ക്കുക. പതിനാലിന് പുലർച്ചെ മൂന്നിന് നട തുറന്ന ശേഷം ശ്രീകോവിലിലെ ദീപങ്ങൾ തെളിച്ച് ആദ്യം അയ്യപ്പനെ കണി കാണിക്കും. പിന്നീടാണ് ഭക്തർക്ക് കണി കാണാൻ അവസരം നൽകുക. തന്ത്രിയും മേൽശാന്തിയും ഭക്തർക്ക് വിഷുക്കൈനീട്ടം നൽകും. പതിനെട്ടിന് രാത്രി പത്തിന് പൂജകൾ പൂർത്തിയാക്കി ക്ഷേത്രനട അടയ്ക്കും. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.